നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണം ശക്തമാക്കി ഹിന്ദുത്വ അധികാരത്തിലേറാനും ഹിന്ദുത്വ വംശീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രനിർമ്മിതി വേഗത്തിലാക്കാനുമുള്ള ശ്രമമാണ് പൗരത്വ നിയമം നടപ്പിലാക്കുന്നതിലൂടെ സംഘപരിവാർ ശക്തികൾ നടത്തുന്നത്. കാരണം നമുക്കറിയാം, ഹിന്ദുരാഷ്ട്ര നിർമ്മാണമാണ് സംഘപരിവാർ ലക്ഷ്യമിടുന്നതെന്ന്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കുന്ന നിയമം ഭരണഘടനാ വിരുദ്ധവും ഇന്ത്യൻ മതനിരപേക്ഷതയുടെ താൽപര്യങ്ങൾക്ക് എതിരുമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തോടുള്ള വിവേചനപരമായ നിയമമാണ് സംഘപരിവാർ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നതും. നിയമത്തിനെതിരെ നിരവധി ഹർജികൾ സുപ്രീം കോടതി മുമ്പാകെ ഉണ്ടായിരിക്കെയാണ് നിയമം നടപ്പിലാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തിടുക്കം. ഇതിലൂടെ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്നത് പകൽ പോലെ സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് തിടുക്കപ്പെട്ടുള്ള ഈ നീക്കങ്ങളും. കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളയുകയും രാമക്ഷേത്ര പ്രതിഷ്ഠ നടത്തുകയും ചെയ്തതിനു ശേഷം പൗരത്വ നിയമം നടപ്പിലാക്കുന്നത് ഹിന്ദുത്വ വംശീയതയിൽ അധിഷ്ഠിതമായ രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമായി മാത്രമാണ്. BJPയുടെ ഈ നീക്കത്തിനെതിരെ ഒറ്റക്കെട്ടായിട്ടാണ് എല്ലാ പാർട്ടികളും മുന്നോട്ടു പോകുന്നത്. പൗരത്വം നടപ്പിലാക്കില്ലെന്ന് ഇതിനോടകം തന്നെ പല സംസ്ഥാനങ്ങളും പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതാ സംഘപരിവാർ ഭരണകൂടത്തിന്റെ വിഭാഗീയ വിജ്ഞാപനത്തിനെതിരെ ആഞ്ഞടിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് MLA-യും നിലവിലെ വടകര UDF സ്ഥാനാർത്ഥിയുമായ ഷാഫി പറമ്പിൽ. നമുക്കറിയാം, അടുത്ത കാലത്തൊന്നും കോൺഗ്രസ് ഒരിക്കലും ജയിക്കാത്ത പാലക്കാട് നിയമസഭാ മണ്ഡലം കഴിഞ്ഞ 3 തവണയായി വിജയിച്ചത് ഷാഫി പറമ്പിലിന്റെ മിടുക്കുകൊണ്ട് മാത്രമാണ്. മാത്രമല്ല, സാധാരണ ജനങ്ങൾക്കെതിരെ എന്തു പ്രശ്നം വന്നാലും ഓടിയെത്തി പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഷാഫി പറമ്പിൽ എന്നത്. ചാനൽ ചർച്ചകളിൽ പോലും ഷാഫി പറമ്പിലിന്റെ വാക്കുകൾക്ക് തീവ്രത ഏറെയാണ്. അതേ തീവ്രതയിലാണ് ഇപ്പോൾ രാജ്യത്തെ ഭിന്നിപ്പിക്കാനുള്ള സംഘപരിവാർ ശക്തികൾക്കെതിരെ ഷാഫി പറമ്പിൽ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങൾ ഹിന്ദുവായും ക്രിസ്ത്യാനിയായും മുസ്ലിമായും ഒക്കെ ഭിന്നിച്ചു നിന്നെങ്കിൽ മാത്രമേ അധികാരത്തിൽ വരാൻ പറ്റൂ എന്നതുകൊണ്ട് മാത്രമാണ് പൊതു തെരഞ്ഞെടുപ്പ് ദിനം പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എടുക്കപ്പെട്ടിട്ടുള്ള ഈ വിഭാഗീയ നിയമം നടപ്പിലാക്കാനുള്ള സംഘപരിവാർ ഫാസിസ്റ്റ് ഭരണകൂടത്തിന്റെ ശ്രമം എന്നാണ് ഷാഫി പറമ്പിൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. CAA-ക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ ഇതാ.
ഇന്ത്യ മഹാരാജ്യത്ത് ഒരു പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരുപക്ഷെ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കേന്ദ്ര സർക്കാർ ഒരു വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നാട്ടിലെ സാധാരണക്കാരന്റെ, പാവപ്പെട്ട കർഷകന്റെ വായ്പകൾ എഴുതി തള്ളിക്കൊണ്ടല്ല, ഏതെങ്കിലും പാവപ്പെട്ടവന്റെ ബാധ്യതകളെ തീർക്കാൻ ഒരു സർക്കാർ സംവിധാനത്തിന്റെ സഹായം എത്തിക്കാനല്ല, അവന്റെ അക്കൗണ്ടിലേക്ക് ഒരു പണവും നിക്ഷേപിക്കുന്നതിന്റെ അല്ല, ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്നതിന്റെ അല്ല, പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന്റെ അല്ല, പുതിയ ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങളുടേതുമല്ല, 1 ലിറ്റർ ഡീസലോ പെട്രോളോ 40 രൂപക്ക് നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ടല്ല, 400 രൂപക്ക് ഒരു സിലിണ്ടർ ഗ്യാസ് വീട്ടിലെത്തിക്കുന്നതിനെ സംബന്ധിച്ചുമല്ല, ഇതൊന്നുമല്ല. വീണ്ടും CAAയുടെ വിജ്ഞാപനമാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ രാജ്യത്തെ ജനങ്ങള് പൊതുതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഹിന്ദുവായും മുസ്ലിമായും ക്രിസ്ത്യാനിയായും ഒക്കെ ഭിന്നിച്ചു നിന്നെങ്കിൽ മാത്രം അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുള്ളൂ എന്നുള്ള സംഘപരിവാർ ഭരണകൂടത്തിന്റെ, നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഭരണ സംവിധാനത്തിന്റെ ഈ വിഭാഗീയ വിജ്ഞാപനത്തെ നമുക്ക് ഒരുമിച്ച് നിന്ന് എതിർക്കേണ്ടതുണ്ട്. രാജ്യത്തിന്റെ പൗരത്വത്തിന് മതം ഒരു മാനദണ്ഡമാകുന്നത് ഇന്ത്യയുടെ ആത്മാവിന് ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒന്നല്ല. അത് ഈ രാജ്യത്തെ തകർക്കും. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി 9 മണിക്ക് തലശ്ശേരിയിൽ ഈ വിജ്ഞാപനത്തിനെതിരെ, വിഭാഗീയ വിജ്ഞാപനത്തിനെതിരെ നമുക്ക് ഒത്തൊരുമിച്ച് തോളോട് തോളുരുമി ഒരു നൈറ്റ് മാർച്ചിൽ പങ്കാളികളാവാം. ഞാൻ വരുന്നുണ്ട് തലശ്ശേരിയിൽ രാത്രി 9 മണിക്ക്. ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളോടും വിനീതമായി അഭ്യർത്ഥിക്കുന്നു, നിങ്ങളും പങ്കാളികളാവൂ. ഈ വിഭാഗീയ വിജ്ഞാപനത്തെ നമുക്ക് തുറന്നെതിർക്കാം.